Samastha ഹോംസിൻ്റെ പുതിയ പ്രോജക്റ്റ് പൈലിംഗ് ആണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരു 3 നില ബിൽഡിംഗ് ആണ്. 3 നില എന്ന് പറയുമ്പോഴത്തേക്ക് 9 അപ്പാർട്ട്മെൻറ്റുകളുള്ള 3 നില ബിൽഡിങ്. ഈ പ്രോജക്റ്റിൻ്റെ ഓണറാണ് സാറ്, അരുൺ സാറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു 9 അപ്പാർട്ട്മെൻ്റ് ആയിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. 3 നില ബിൽഡിങ്ങിൽ 9 അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ 3 നില ബിൽഡിംഗ് ആകുമ്പോൾ തന്നെ നാച്ചുറലി നമുക്കതിൻ്റെ ഫൗണ്ടേഷന് വേണ്ടിയിട്ട് സ്ട്രെങ്ത് വേണം. അപ്പോൾ ആ ഫൗണ്ടേഷൻ നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് പൈലിംഗ് ആണ്. പൈലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് റോട്ടറി പൈലിംഗ്. അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മണ്ണിന് നമുക്ക് ഉറപ്പില്ല. നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ ഡെപ്ത് നമുക്ക് ഒരു മിനിമം ഒരു 7 മീറ്ററെങ്കിലും താഴ്ത്തിയാലേ ഉറപ്പുള്ള മണൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ റോട്ടറി പൈലിംഗ് ആണ് സജസ്റ്റ് ചെയ്തേക്കുന്നത്. അവിടുത്തെ മണ്ണിൻ്റെ ഘടന എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ മണലാണ്, ഉറപ്പില്ലാത്ത മണലാണ്, ഇത് സെറ്റ് ആവത്തില്ല ഒരിക്കലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ റോട്ടറി പൈലിംഗ് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു ബിൽഡിങ് വെക്കുമ്പോഴത്തേക്ക് ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ആ സ്ട്രെങ്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫൗണ്ടേഷൻ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ഫൗണ്ടേഷൻ, അത് ആ ബിൽഡിങ് എത്ര നിലയാണ് എന്ന് നോക്കിയിട്ട് നമ്മൾ എപ്പോഴും അവിടുത്തെ ഒരു സോയിൽ ടെസ്റ്റ് ചെയ്യണം. ആ സോയിൽ ടെസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ കുറച്ച് പൈസ നമുക്ക് ആവുമായിരിക്കും, അത് വളരെ കൂടുതൽ പൈസ ഒന്നും ആവത്തില്ല. പക്ഷേ നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ള സ്ട്രക്ചറൽ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് നമുക്കവിടെ ഉണ്ടാവും. ഈ സോയിൽ ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഈ മണ്ണിൻ്റെ ഘടന, ഇൻസൈഡുള്ള നമുക്ക് മണ്ണിൻ്റെ ഘടന നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ മണ്ണിന് സ്ട്രെങ്ത് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് സോയിൽ ടെസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഈ സോയിൽ ടെസ്റ്റ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും നമുക്കവിടെ ഏത് മെത്തേഡാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്, അടിസ്ഥാനം ഏത് മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ അതിന് കണക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ 1.5 മീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോളം ഫുട്ടിങ് ചെയ്യും. അതിന് താഴോട്ടാണെന്നുണ്ടെങ്കിൽ ഹാൻഡ് പൈലിങ്, പിന്നെ അതിലും താഴോട്ട് 7 മീറ്ററിന് മുകളിലോട്ട് കൂടുതൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ റോട്ടറി പൈലിങ് സെലക്ട് ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്ന സോയിൽ ടെസ്റ്റിങ്ങിലാണ്. അപ്പോൾ ഈ സോയിൽ ടെസ്റ്റിങ് കൃത്യമായും ചെയ്താൽ മാത്രമേ നമ്മുടെ ഫൗണ്ടേഷൻ കൃത്യമായിട്ട് ഉറപ്പുള്ളതായിരിക്കത്തുള്ളൂ. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ പൈലിങ് സ്റ്റാർട്ട് ചെയ്യുന്നതും പൈലിങ്ങിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.